അടുത്ത കാലത്ത് ആരോ എനിക്ക് അയച്ചു തന്ന ഒരു വാട്സപ്പ് കഥ ഞാൻ നിങ്ങളോട് പറയും. വാട്സപ്പിൽ കേട്ട കഥയായതുകൊണ്ട് അതിന് അത്രയും ആധികാരികതയുള്ളൂ. അതിൽ പറയുന്ന 90% വ്യാജമായ കാര്യങ്ങളാണെന്ന് നമുക്കറിയാം. എന്നാലും വല്ലപ്പോഴുമൊക്കെ സത്യം അതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ കേട്ട ഒരു കഥയാണ്. നിങ്ങൾക്ക് സ്വീകാര്യമാണേ നിങ്ങൾ സ്വീകരിച്ചാൽ മതി, അല്ലെ വിട്ടുകൾ. ഒരു സന്യാസിയുടെ അടുക്കൽ ഒരു മനുഷ്യൻ ചെന്ന് ചോദിച്ചു, ഗുരു, എനിക്ക് ഒരിക്കലും മരിക്കാതിരിക്കാൻ എന്തേലും വഴിയുണ്ട്? മരണം എല്ലാവരെയും പേടിപ്പിക്കുന്ന ഒരു കാര്യം, ഒരിക്കലും മരിക്കാതിരിക്കാൻ എന്തേലും വഴിയുണ്ട്? സന്യാസി കണ്ണടച്ചേച്ച് പറഞ്ഞു, അതിന് വഴിയുണ്ടല്ലോ. ഈ മലയുടെ അപ്പുറത്തൊരു കുളമുണ്ട്. ആ കുളത്തിലെ വെള്ളം പോയി കുടിച്ചാൽ പിന്നെ ഒരിക്കലും മരിക്കുകയില്ല. ഓ, ഇത്ര എളുപ്പമായിരുന്നു. അവൻ ഓടിപ്പോയി ആ വെള്ളം കുടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആ കുളത്തിൻ്റെ കരയിൽ ഒരുപാട് മനുഷ്യരിങ്ങനെ തളർന്ന് നിലവിളിച്ച് ഞെരങ്ങി മൂളിയും കിടപ്പുണ്ട്. ഇവൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്നാ പറ്റിയ? ഞങ്ങൾ ഈ കുളത്തിലെ വെള്ളം കുടിച്ചതാണ്, പിന്നെ മരിക്കുകയില്ല. ഈ കിടക്കുന്നവന് 300 വയസ്സുണ്ട്, അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്നവന് 450 വയസ്സുണ്ട്, മരണമേ ഇല്ല. അയ്യോ, അവന് മനസ്സിലായി ഇങ്ങനെ ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അവൻ തിരിച്ച് സന്യാസിയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഗുരു, ഈ വെള്ളമല്ല എനിക്ക് വേണ്ടത്, ഇങ്ങനെ നരച്ച് കുരച്ച് കിടക്കുന്നതിൽ എന്നാ കാര്യമിരിക്കും. അതുകൊണ്ട് മരിക്കാനും പാടില്ല, ആരോഗ്യത്തിന് ഒരു ക്ഷതവും ഏൽക്കാൻ പാടില്ല, അങ്ങനെ ഒരു വഴിയുണ്ട്. സന്യാസി പറഞ്ഞു, ഓ അതാണ്, അതിനാണെ അതിൻ്റെ അപ്പുറത്തൊരു മലയുണ്ട്, അതും കഴിഞ്ഞ് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു കുളമുണ്ട്, ആ വെള്ളം കുടിച്ചാൽ ആരോഗ്യവും ക്ഷയിക്കുകയില്ല, ആയുസ്സും പോയി. ഓ, അവന് സമാധാനം. അവൻ പാഞ്ഞ് ചെന്ന് ആ വെള്ളം കുടിക്കാൻ ചെന്നപ്പോൾ അവിടെ കുറേ മല്ലന്മാര് നിന്ന് അടിയോടടിയാണ്, പൂരം അടി. നിങ്ങളെന്തിനാ അടി കൂടുന്നു? ഞങ്ങൾ ഈ കുളത്തിലെ വെള്ളം കുടിച്ചോരോ. എന്നിട്ടോ ഞാൻ അടിക്കുന്ന എൻ്റെ അപ്പനെയാണ്. എന്തിനാ അപ്പനെ അടിക്കുന്നത്? എനിക്ക് 150 വയസ്സായി, എന്നിട്ടും ഈ അപ്പൻ എനിക്ക് വീതം തരുന്നില്ല. അപ്പം പറഞ്ഞ്, ഞാൻ എവിടുന്ന് വീതം കൊടുക്കാനാ? 180 വയസ്സായ എൻ്റെ അപ്പൻ എനിക്ക് വീതം തരുന്നില്ല, ഞാൻ പിന്നെ എങ്ങനെ കൊടുക്കാൻ? അയാൾ പറഞ്ഞു, ഇതാ 220 വയസ്സായ മുത്തച്ഛൻ, അയാൾ പുലി പോലെ ഇരിക്കുന്നു, അയാളും തരുന്നില്ല, ഞാൻ എവിടുന്ന് എങ്ങനെ കൊടുക്കാൻ? അടിയുടെ പെരുന്നാളാണ്. അയാൾക്ക് മനസ്സിലായി. അയാൾ തിരികെ വന്ന് ഗുരുവിനോട് പറഞ്ഞു, ഗുരു, എനിക്ക് സമയമെത്തുമ്പം മരിക്കുന്നതാണ് നല്ലത്. പ്രിയപ്പെട്ടവരെ, ആ കഥയുടെ അവസാനം എഴുതി വെച്ച വാചകം ഇതാണ്: നിത്യതയെക്കുറിച്ചുള്ള ചിന്ത മാത്രമാണ് മനുഷ്യനെ സന്തുഷ്ടനാക്കുന്നത് എന്ന സത്യം വിസ്മരിക്കരുത്.